ഹിന്ദു മുസ്ലിം ജനസംഖ്യയിൽ രാഹുൽ ഈശ്വർ മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും കുടുംബങ്ങളെ ഉദാഹരണമാക്കി അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നു. ഈയിടെ ഒരു ദിവസം PC George മുസ്ലിം വിഭാഗത്തിനെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളിലായിരുന്നു രാഹുലിന്റെ ഈ പ്രതികരണം. ഈ ഒരു സമയത്താണ് മലയാളത്തിന്റെ താരരാജാക്കന്മാരുടെ കുടുംബങ്ങളിലെ സാഹചര്യം രാഹുൽ ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചത്. മമ്മൂട്ടിയുടെ മക്കൾ ഒരു പ്രായമെത്തുന്നതിന് മുൻപ് തന്നെ വിവാഹിതരായി. ശേഷം അവർക്ക് കുട്ടികളുമുണ്ടായി. എന്നാൽ മറുവശത്ത് മോഹൻലാലിന്റെ രണ്ട് മക്കളും 30 പിന്നിട്ടെങ്കിലും വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹിന്ദുമതത്തിൽ അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ സാഹചര്യമല്ല നിലവിലുള്ളത് എന്നുമാണ് രാഹുൽ പറയുന്നത്. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. PC George sir ഉയർത്തിവിട്ട വിവാദത്തിൽ പ്രതികരിക്കുന്നത് രണ്ട് തരം ആളുകളാണ്. അദ്ദേഹം പുറമേ പങ്കുവച്ച കണക്കുകൾ മുഴുവൻ തന്നെ തെറ്റാണെന്ന് തെളിവ് സഹിതം ഉയർത്തിക്കാട്ടുന്ന ആളുകളാണ് ഒന്ന്. അവർ അദ്ദേഹം പറഞ്ഞ വാദങ്ങൾ മുഴുവനായും തെറ്റാണെന്ന് പറയുന്നു. പിന്നെയുള്ള ഒരു വിഭാഗം അദ്ദേഹത്തെ കണ്ണടച്ച് വിശ്വസിക്കുകയും അഭിപ്രായത്തിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ ഇതിന്റെ നടുക്കെവിടെയോ ആണ് സത്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഉദാഹരണം വെച്ച് ഞാൻ പറയാം. ഇവർ നമ്മുടെ മലയാള സിനിമയുടെ ഏറ്റവും വലിയ രണ്ട് താരങ്ങളാണ്. മമ്മൂട്ടിയുടെ ആരാധകനും ലാലേട്ടന്റെ ഭക്തനുമാണ് ഞാൻ. ഇവരുടെ കുടുംബങ്ങൾ ഒന്ന് നോക്കൂ. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ വിവാഹം കഴിച്ച് കുട്ടികളുണ്ടായി. അദ്ദേഹത്തിന്റെ മകളും കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി. ലാലേട്ടന്റെ മക്കൾ രണ്ടുപേരും പ്രഗത്ഭരാണ്. പക്ഷേ ലാലേട്ടന്റെ മക്കളായ രണ്ടുപേരും 30കളിലേക്ക് ഇപ്പോൾ കടന്നുവെങ്കിലും എന്നിട്ടും ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. അവർ കുടുംബജീവിതം ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഈ വൈകിയ വിവാഹങ്ങൾ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? ദുൽഖറിന്റെ മകൾ കല്യാണം കഴിക്കാൻ പ്രായമാവുമ്പോഴേക്കും ഒരുപക്ഷെ പ്രണവിന്റെ മക്കൾ സ്കൂളിൽ പഠിക്കുന്നതേ ഉണ്ടാവുള്ളൂ. പ്രണവ് നാളെ കല്യാണം കഴിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന കുട്ടി സ്കൂളിൽ മാത്രമായിരിക്കും. അപ്പോൾ പ്രണവിന്റെ കുട്ടിയുടെ കുട്ടി സ്കൂളിൽ പഠിക്കുമ്പോൾ ദുൽഖറിന്റെ മകൻ കല്യാണപ്രായത്തിലേക്കും എത്തും. ആ രീതിയിലുള്ള ഗ്യാപ്പ് എന്തായാലും ഉണ്ടാകും. അപ്പൊ യഥാർത്ഥത്തിൽ നേരത്തെയുള്ള കല്യാണങ്ങളും വേണം. ഹിന്ദു സമൂഹത്തിൽ ഇത്തരമൊരു രീതി കാണാൻ കഴിയില്ല. ഇത് ലാലേട്ടന്റെ കുടുംബത്തെ വെച്ച് പറയുന്നു എന്നേ ഉള്ളൂ. എനിക്കുൾപ്പെടെ ഇല്ലായിരുന്നു ഇത്. അതുകൊണ്ടാണ് നമ്മുടെ ജനസംഖ്യ കുറഞ്ഞു പോകുന്നത്. സർക്കാരിന്റെ ഔദ്യോഗിക ഡാറ്റകൾ മുന്നിൽ വെച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഹിന്ദുക്കളുടെ ഫെർട്ടിലിറ്റി റേറ്റ് ഏകദേശം 1.1 മുതൽ 1.3 വരെയാണ്. ക്രിസ്ത്യാനികളുടേത് 1.6 മുതൽ 1.8 വരെയാണ്. മുസ്ലിങ്ങളുടെ ഫെർട്ടിലിറ്റി റേറ്റ് ഏകദേശം 2.5 മുതൽ 2.7 വരെയാണ്. എല്ലാ സമൂഹങ്ങൾക്കും യഥാർത്ഥത്തിൽ വേണ്ടത് 2 എന്ന കണക്കാണ്. ലോകാരോഗ്യ സംഘടനയാണ് ഈ കാര്യം പറയുന്നത്. യഥാർത്ഥത്തിൽ പരസ്പര സൗഹൃദത്തിൽ സാഹോദര്യത്തോടെ ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കണം. മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കുതിര കയറുകയല്ല വേണ്ടത്. എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടതെന്നും രാഹുൽ ഈശ്വർ വ്യക്തമാക്കി.